മാള ഗ്രാമപഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള വിതരണം വിച്ഛേദിച്ച് വാട്ടർ അതോറിറ്റി. ജലനിധി കണക്ഷനിലെ വാട്ടർ ചാർജ് കുടിശ്ശിക അടയ്ക്കാത്തത് മൂലമാണ് കണക്ഷൻ വിച്ഛേദിച്ചത്. ഓണസമയത്തുണ്ടായ നടപടിയിൽ ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. ഓണാഘോഷങ്ങൾക്കിടെ മാളക്കാരുടെ കുടിവെള്ളം മുട്ടിച്ചിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത്. മാള ഗ്രാമപഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള വിതരണം വാട്ടർ അതോറിറ്റി വിച്ഛേദിച്ചു. 2025 ജൂലൈ 31 വരെയുള്ള കണക്കനുസരിച്ച് 8 കോടി 26 ലക്ഷം രൂപയാണ് മാള ഗ്രാമപഞ്ചായത്ത് കുടിശ്ശികയായി നൽകാനുള്ളത്. എന്നാൽ 2024 ഏപ്രിൽ മാസം മുതൽ മാസക്കുടിശ്ശികയുടെ 50 ശതമാനമെങ്കിലും അടയ്ക്കണമെന്നും ഇല്ലെങ്കിൽ കണക്ഷൻ വിച്ഛേദിക്കുമെന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചിരുന്നു. ഈ വർഷം ജൂലൈ മാസത്തെ കുടിശ്ശിക തുക 14,17,000 രൂപയോളമാണ്. എന്നാൽ ഇതിന്റെ പകുതി പോലും അടയ്ക്കാതെ വെറും 2.5 ലക്ഷം രൂപ മാത്രമാണ് മാള ഗ്രാമപഞ്ചായത്ത് അടച്ചതെന്ന് വാട്ടർ അതോറിറ്റി പറയുന്നു. ഓഗസ്റ്റ് 31 വരെ ബാക്കി കുടിശ്ശിക തുക അടയ്ക്കുന്നതിന് സമയം നൽകിയെങ്കിലും അടയ്ക്കാതെ വന്നതോടെയാണ് വാട്ടർ അതോറിറ്റി മാള ഗ്രാമപഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള കണക്ഷൻ വിച്ഛേദിച്ചത്. 10 വർഷത്തോളമായി LDF ആണ് മാള പഞ്ചായത്ത് ഭരിക്കുന്നത്. ഓണസമയത്ത് പഞ്ചായത്ത് ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണിതെന്നും എത്രയും പെട്ടെന്ന് തന്നെ കുടിശ്ശിക അടച്ച് ജനങ്ങൾക്ക് വെള്ളം ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജിയോ കൊടിയൻ പറഞ്ഞു.
കഴിഞ്ഞ ഈ 4 മാസം, നാലഞ്ച് മാസം മുന്നേ വെള്ളത്തിൻ്റെ പൈസ കൂട്ടി പഞ്ചായത്ത് ഒരു ഉപഭോക്താവിൻ്റെ പൈസ എനിക്ക് തോന്നുന്നു മൂന്നിരട്ടിയായിട്ട് വർദ്ധിച്ചു. 70 രൂപയായിരുന്നു, 150 രൂപയാക്കി. എന്നിട്ട് പോലും ഈ വാട്ടർ അതോറിറ്റിയുടെ പൈസ അടയ്ക്കാനായിട്ട് മാള പഞ്ചായത്തിന് പറ്റണില്ല എന്നുണ്ടെങ്കിൽ അത് പഞ്ചായത്തിൻ്റെ വളരെ വളരെ അധികം അനാസ്ഥ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
എത്ര കാശ് അടക്കാനുണ്ട്?
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 8 ചില കോടി രൂപയാണ് മാള പഞ്ചായത്തിൽ കുടിശ്ശികയായിട്ടുള്ളത്. പക്ഷെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, വാട്ടർ അതോറിറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്, അവർ തരുന്ന ബില്ലിന്റെ പകുതി പൈസയെങ്കിലും അടയ്ക്കാനാണ് പറയുന്നത്.
8 ചില്ലാനം കോടി രൂപ.
ഇപ്പൊ അവർ തരുന്ന ബില്ലെന്ന് പറഞ്ഞാൽ ഒരു മാസം 14 ലക്ഷം 15 ലക്ഷം രൂപയാണ് ബില്ല് വരുന്നത്. അതിന്റെ പകുതി എമൗണ്ട്,
ഇപ്പൊ എത്ര കാശ് അടച്ചാല് പഞ്ചായത്തിന് വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്?
ഇതിന്റെ പകുതി, അതായത് 7.5 ലക്ഷം രൂപ അടച്ചാൽ പഞ്ചായത്തിലെ ഇപ്പൊ കട്ട് ചെയ്ത് മാറ്റാന്നാണ് ഇപ്പൊ വാട്ടർ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല പഞ്ചായത്തിൽ അത് അടയ്ക്കാൻ പറ്റുന്നത്. കാരണം ഇവിടെ SLEC എന്ന് പറഞ്ഞൊരു വിഭാഗം ഇവിടെ ഇരുന്ന് പൈസ പിരിക്കുന്നുണ്ടെങ്കിലും അത് അതിൻ്റെ ആത്മാർത്ഥമായൊരു പ്രവർത്തനം SLECയുടെ ഭാഗത്തുനിന്നില്ല, ജലനിധിയുടെ ഭാഗത്തുനിന്നില്ല, പഞ്ചായത്തിന്റെ ഭാഗത്തും ഒട്ടുമില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഈ ഓണമായിട്ട് ഈ മാള പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാണ്ട് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി.
MEDIA TIME, Mala.